ബർഗർ റെഡിയാണോ? ഓൾമോസ്റ്റ് ആയല്ലേ?
Yeah.
അഞ്ചു അഞ്ചിന്റെ കോഫി എങ്ങനെ ഉണ്ടായിരുന്നു അഞ്ചു? അല്ല, ടീ ആയിരുന്നല്ലോ.
എന്റെ ടീ വളരെ നല്ലതാണ്, ചൂടില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആണോ?
നിന്റെ രോദനം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
Hi guys, welcome to Reeju's viewfinder. Hello guys, welcome back to my channel. നമ്മൾ ഇന്ന് ഇവനിങ് ടൈം ആയപ്പോൾ നമ്മളുടെ സ്ഥലത്തുനിന്ന് ഒരു വൺ അവർ ട്രാവൽ ഉണ്ട് ബീച്ചിലേക്ക്, അവിടേക്ക് പോവാണ് കേട്ടോ.
Say hi. Okay. Anju അഞ്ചിന്റെ കോഫി എങ്ങനെ ഉണ്ടായിരുന്നു അഞ്ചു? അല്ല, ടീ ആയിരുന്നല്ലോ.
എന്റെ ടീ വളരെ നല്ലതാണ്, ചൂടില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആണോ?
നിന്റെ രോദനം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
ടീ എങ്ങനെയുണ്ടായിരുന്നു? ടീ ആയിരുന്നോ കോഫി ആണോ? എങ്ങനെയുണ്ട്? ചൂടില്ലെന്നൊക്കെ ആരോ ഇവിടെ പറഞ്ഞല്ലോ.
അങ്ങനെ നമ്മൾ ഫൈനലി ഡോങ്ക്ര ബീച്ചിലെത്തി കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. നമ്മളങ്ങനെ കുറച്ച് നേരം ബീച്ചിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്തു. കുഞ്ഞിൻ്റെ കൂടെയും കുറേ നമ്മൾ അവളുടെ റൈഡ്സിലൊക്കെ അവളെയും കൊണ്ട് പോയി കയറ്റി.
Let's get the water.
അങ്ങനെ നമ്മൾ ബീച്ചിലെ എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ദാ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നത് ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു seven o'clock seven thirty ആയിട്ടുണ്ട്. സ്റ്റിൽ നമുക്ക് നല്ല വെയിലാണ് കേട്ടോ. ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് നമ്മൾ ആ ഷെഡിലേക്ക് പോവാണ്. ഇവിടെ ബാർബിക്യൂ ചെയ്യാനായിട്ടുള്ള മെഷീൻ ഗവൺമെന്റ് പ്രകാരം നമുക്കിവിടെ ഫ്രീ ആണ്, അത് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ സാധനങ്ങളായിട്ട് മാത്രമാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ തന്നെ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കടയിൽ നിന്ന് നമ്മൾ ചിക്കനും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഇനി നമ്മളുടെ കുക്കിംഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
എന്തോ
നല്ലതല്ലെന്ന് ചോദിച്ചാൽ
എന്നൊക്കെ പറഞ്ഞ എന്നാ
നമുക്ക് അകത്തിരിക്കുകയും ചെയ്യാം, മറ്റേത് മാറിപ്പോയിരിക്കണ്ടേ.
ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടേബിളെ കൊണ്ടിരുന്നുണ്ട്.
ആയിരിക്കാം അവിടെ പോയിരുന്ന ഊണോ പറയും.
ഒരുമിച്ച്.
ഊണോ വിളിച്ചാൽ കാട് പറന്നു പോകുന്നറിയത്തില്ല.
അതെ, താഴെ വെക്കുന്നത് പറന്നു പോകാൻ സാധ്യതയുണ്ട്.
അതാ പറഞ്ഞെ.
കുഞ്ഞു
പോയാൽ പോട്ടെ എന്ന് കരുതി.
Isa, what you doing?
അത് അല്ലെങ്കിൽ പറ്റത്തില്ലല്ലോ.
Oh. Anju, എന്താ ചെയ്യുന്നേ?
സവോള വഴറ്റുന്നു.
സവാള ഗിരിഗിരി. എന്റെ അഞ്ജു ഭയങ്കര എക്സ്പേർട്ട് ആണ് കേട്ടോ ഉള്ളി എരിയാനായിട്ട്.
അതെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുന്നത്. പോയേ പോയേ, വീഡിയോ കൊണ്ട് പോയി.
ഓടിച്ചു വിടുകയാണ് ഗൈസ്. ഇവിടെ എന്താണ് അടുത്ത പരിപാടി?
അങ്ങനെ നമ്മളുടെ ബീച്ച് സൈഡിലുള്ള വീടുകളാണ് കേട്ടോ ഇത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ എല്ലാ സറൗണ്ടിങ്സും ഈ കാണുന്ന ഓരോ ഷെഡിലും നമുക്ക് ബാർബിക്യൂ ചെയ്തിട്ട് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് പറ്റും. ദാ ബീച്ചിൻ്റെ സൈഡ് വ്യൂ ഉണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. അങ്ങനെ നമ്മളുടെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. സാലഡ് റെഡിയായി ഓൾറെഡി. ഇത് ചിക്കൻ്റെ വിങ്സ് നമ്മളുടെ ഇന്ത്യൻ ഫ്ലേവർ മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിനുശേഷം ദ ബർഗറിനുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അഞ്ജുനി എന്തൊക്കെയുണ്ട് അതിനകത്ത്?
ഇതിനകത്തോ? ഇതിനകത്ത്
ആ പോർക്ക് കൂടി വേണം.
പോർക്ക് ഉണ്ടല്ലേ?
പോർക്കുണ്ട്, പോർക്ക് ബെല്ലി ബാർബിക്യൂ ചെയ്യാൻ വേണ്ടി.
ഉം, അത് ചെയ്യണ്ടേ നമുക്കിനി ബർഗറിനുള്ളത്.
പിന്നെ ബർഗർ ബൺസ് ഉണ്ട്, പിന്നെ കുറച്ച് സാൻഡ്വിച്ച് ഉണ്ട്,
Okay.
പിന്നെ green.
Isa, what you doing? Colouring, okay.
അത് എന്താ?
Burger റെഡിയാണോ?
Yeah.
Almost ആയല്ലേ?
Yeah. സോസിലാഞ്ഞിട്ട് കഴിക്കാതിരിക്കണ്ട.
അതിപ്പോ എവിടെ നിന്ന് കിട്ടി? ഉണ്ടായിരുന്നോ? ഓക്കെ, എല്ലാം എടുത്തിട്ടാണ് വന്നത്. Three and one more.
Oh, that's burnt.
Oh, it's okay.
It's okay.
ഇത് പോർക്ക് ബെല്ലിയാണോ?
ഉം.
നമ്മുടെ ചിക്കൻ എന്ത്? ചിക്കനും റെഡി. സാലഡ്. അഞ്ചോ കഴിക്കാൻ പോവല്ലേ?
യെസ്, റെഡി റെഡി.
റെഡിയല്ലേ? എവിടെ ബാക്കി രണ്ടുപേര്?
വിളിച്ചിട്ടുണ്ട് ഇപ്പം.
എന്നാ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ആ ഷെഡിലേക്ക് കയറ്റിക്കോ.
നമ്മൾ എവിടെയാ കഴിക്കുന്നത്?
ആദ്യത്തെ ഷെഡിലേക്ക്.
കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നുണ്ട് രണ്ടുപേര്.
ഇതുണ്ടാക്കട്ടെ, ഇതുണ്ടോട്ടെ.
എല്ലാം കൊണ്ടപ്പോ
സൺസെറ്റ് ആയി ഓൾറെഡി.
ഇവിടെ ഞാൻ സൈഡിലാണ് പിടിക്കുന്നേ.
സൈഡിൽ ചൂടില്ല.
ഇവിടെയോ? ഇവിടെ
എന്നാലും ഉം.
അവിടെ കൊണ്ടുവച്ചാ പോരെ?
എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ അങ്ങോട്ടേക്കാം ബാക്കി സാധനങ്ങളായിട്ട്.
പറന്നു പോവായിരിക്കും കേട്ടോ.
കുഴപ്പമില്ല, സാധനം ജ്യൂസ് ഒഴിച്ചാൽ മതിയല്ലോ.
You sit. If I you sit. If I like this, you sit.
പക്ഷേ ഉണക്കാട് വെറുതെ എടുത്തോണ്ടല്ലോ.
അതിനാ പറന്നു പോവായിരിക്കും അല്ലേ?
കളിക്കാം.
ഇരുട്ടായില്ലേ?
എനിക്ക് തോന്നുന്നു ഈ ലൈറ്റ് നന്നായിട്ട് വരുമായിരിക്കും. എടുത്താവോ?
വാ, വരൂ വരൂ വരൂ.
ബാബാ, തണുത്ത് പോകുന്നവർക്ക് കഴിക്കാം.
അങ്ങനെ ഫൈനലി നമ്മുടെ ഫുഡ് എല്ലാവരും കൂടെ ചേർന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. നമ്മൾ വന്ന് നമ്മൾ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കൂടി സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ദാ പെട്ടെന്നാണ് സന്ധ്യയായി. സന്ധ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പൊ എയ്റ്റ് തേർട്ടി ആയി ഇവിടെ time. Eight thirty P M ആണ്. ഇപ്പോഴാണ് ശരിക്കും സന്ധ്യയായി തുടങ്ങിയത് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വയറ് ഫുള്ളായി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരു ഇവനിങ് വാക്ക് കൂടെ ഈ സ്ട്രീറ്റിലൂടെ നടക്കാന്ന്. അങ്ങനെ ഞങ്ങൾ പയ്യെ ഒരു ഇവനിങ് വാക്കിനായിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഈവനിങ്
കാറ്റ് ആ ഇതിഷ്ടോ സംഭവം.
കാണാൻ ക്ലൈമറ്റ്.
ഇതിൽ കൂടുതൽ കാറ്റ് വന്നു കഴിഞ്ഞാൽ രസം.
തണുപ്പുമില്ല, തണുപ്പുമില്ല, എന്നാ കാറ്റുണ്ട് താനും. അങ്ങനെ.
കഴിച്ച് ഫുള്ളായല്ലേ? അഞ്ചു നടന്നാലേ ഇനി.
അങ്ങനെ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് റിട്ടേൺ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊച്ചു സന്തോഷമുള്ളൊരു വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.